നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകർ സമാധാന സ്ഥാപകരാകണമെന്ന് ലിയോ 14 പാപ്പ. ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാരം, കോൺക്ലേവ്, പുതിയ പാപ്പയുടെ സ്ഥാനാരോഹണം എന്നിവ റിപ്പോർട്ട് ചെയ്യുന്നതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയ വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകരാണ് എത്തിയത്. അതേസമയം മാധ്യമപ്രവർത്തകർ ഈ ദിവസങ്ങളിൽ ചെയ്ത എല്ലാ നന്മകൾക്കും പാപ്പ പ്രത്യേകം നന്ദി അർപ്പിച്ചു. കൂടാതെ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് മാധ്യമപ്രവർത്തകർ നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും പാപ്പ പരാമർശിച്ചു. നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരായുള്ള ആക്രമണം തുടരുന്നതായി റിപ്പോർട്ട്. ബെനു സംസ്ഥാനത്ത് ഫുലാനി തീവ്രവാദികൾ 2 ക്രൈസ്തവരെ കൂടി കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ മാസം ഇതേ പ്രദേശത്ത് 10 പേരെ കൊലപ്പെടുത്തിയിരുന്നു. ബെനു സംസ്ഥാനത്ത് ഒട്ടാബി അൽപ ഗ്രാമത്തിലാണ് കർഷകരായ 2 ക്രൈസ്തവരെ കൊലപ്പെടുത്തിയതെന്ന് അഗാത്തു ലോക്കൽ ഗവൺമെന്റ് കൗൺസിൽ അംഗം മാർവിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. 139ാമത് ചങ്ങനാശ്ശേരി അതിരൂപത ദിനാചരണത്തിന്റെ ലോഗോ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ വികാരി ജനറാളും അതിരൂപത ദിനാചരണ ജനറൽ കൺവീനറുമായ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാടിന് നൽകി പ്രകാശനം നിർവഹിച്ചു. മെയ് 19, 20 തീയതികളിൽ കത്തീഡ്രൽ പള്ളി അങ്കണത്തിലാണ് അതിരൂപത ദിനാചരണം നടക്കുന്നത്. മെയ് 19-ന് കർദിനാൾ മാർ ആന്റണി പടിയറയുടെ മാതൃ ഇടവകയായ മണിമല സെന്റ് ബേസിൽ പള്ളിയിൽ നിന്നും ഛായാചിത്ര പ്രയാണവും കത്തീഡ്രൽ കബറിട പള്ളിയിൽ നിന്നും ധന്യൻ മാർ തോമസ് കുര്യോളശ്ശേരിയുടെ കബറിടത്തിങ്കൽ നിന്ന് യുവദീപ്തി SMYM mission league സംഘടനകളുടെ നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണവും നടക്കും. അതേസമയം മെയ് 20-ന് അതിരൂപത ദിനാചരണം രാവിലെ 9:30 മുതൽ 1:30 വരെ കത്തീഡ്രൽ അങ്കണത്തിലാണ് നടക്കുന്നത്. കൗമാരക്കാരായ മക്കളുള്ള മാതാപിതാക്കൾക്ക് നിർദ്ദേശങ്ങളുമായി കത്തോലിക്ക ഭൂതോച്ചാടകൻ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഭൂതോച്ചാടന മേഖലയിൽ അറിയപ്പെടുന്ന കത്തോലിക്ക വൈദികനായ ഫാദർ ജോസ് അന്റോണിയോ ഫോർട്ടെ ഏതാനും നിർദ്ദേശങ്ങൾ നൽകിയത്. ഭയം, ഉത്കണ്ഠ, അവ്യക്തത എന്നിവ ഒരുപോലെ ഉളവാക്കുന്ന ഒരു വാക്കാണ് കൗമാരമെന്നും കുട്ടികളുടെ കൗമാരക്കാലം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണെന്നും ഫാദർ ഫോർട്ടെ ചൂണ്ടിക്കാട്ടി. അമ്മയ്ക്ക് കുടുംബത്തിലുള്ള പങ്ക് എന്താണെന്ന ചോദ്യത്തിന് കുട്ടികളെ ശ്രദ്ധിക്കുവാനും അവരെ സ്വാഗതം ചെയ്യുവാനും അവരോട് ക്ഷമിക്കുവാനും നിർദ്ദേശിച്ച വൈദികൻ പരിശുദ്ധ കന്യകാമാതാവ് സഭയിൽ വഹിക്കുന്ന പങ്കിനെ അനുകരിക്കുവാനും അമ്മമാരോട് ആഹ്വാനം ചെയ്തു. മാതൃദിനത്തിൽ ആശംസകൾ നേർന്ന് ലിയോ 14 പാപ്പ. എല്ലാ അമ്മമാർക്കും ഞാൻ ഊഷ്മളമായ ആശംസകൾ നേരുന്നുവെന്ന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ വിശ്വാസികളോടായി പാപ്പ പറഞ്ഞു. അതോടൊപ്പം നമ്മിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാ അമ്മമാർക്കു വേണ്ടിയും ലിയോ 14 പാപ്പ പ്രാർത്ഥിച്ചു. അതേസമയം ഒരു പാപ്പ ദൈവത്തിന്റെയും സഹോദരങ്ങളുടെയും എളിയ ദാസനല്ലാതെ മറ്റാരുമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കർത്താവ് തന്നെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ അവിടുന്ന് തന്നെ ഒറ്റയ്ക്കാക്കില്ല എന്നതാണ് കർദിനാൾമാരുടെ സാന്നിധ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.